ഈ കഴിഞ്ഞ ഹൈദരാബാദ് എഫ് സിയുമായിട്ടുള്ള മത്സരം Kerala Blasters രണ്ടേ ഒന്നിന് പരാജയപ്പെട്ടെങ്കിലും മത്സരത്തിലെ ഏറ്റവും വലിയ പോസിറ്റീവായിരുന്നു യുവതാരം കോറു സിംഗിന്റെ മികച്ച പ്രകടനം. റിസർവ് ടീമിൽ നിന്നും സീനിയർ ടീമിലേക്ക് പ്രൊമോട്ടായി വന്ന ശേഷം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ആദ്യമായാണ് കോറു സിംഗിന് സ്റ്റാർട്ടിംഗ് ഇലവൻ സ്ഥാനം ലഭിച്ചത്. ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ ആദ്യ ഇലവൻ സ്ഥാനം പിടിച്ച കോറു സിംഗ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ താരമായി. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി കോറു സിംഗ് മാറിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, മത്സരത്തിൽ ഹെസൂസ് ജിമിനസിന്റെ ഗോളിന് വഴിയൊരുക്കിയതിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ തന്നെ അസിസ്റ്റ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി എന്നുള്ള നേട്ടവും കോറു സിംഗിനെ തേടി വന്നിട്ടുണ്ട്. മത്സരം ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടെങ്കിലും പതിനേഴ് വയസ്സുകാരനായ കോറു സിംഗിന്റെ മികവിൽ ഇനിയും ആരാധകർ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അമ്പത്തഞ്ചാം മിനിറ്റിൽ കോറു സിംഗിനെ മാറ്റി എക്സ്പീരിയൻസ്ഡ് താരമായ രാഹുൽ കെ പി കളത്തിൽ വന്നപ്പോൾ ഇംഗ്ലീഷ് കമന്റേറ്റർ എറിക് പാർത്താലു എന്തുകൊണ്ട് ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയ രാഹുൽ കെ പിക്ക് ആദ്യ ഇലവനിൽ ഇടം നേടാൻ കഴിയാത്തതെന്ന് കോറു സിംഗിന്റെ മികച്ച പ്രകടനത്തെ ബന്ധപ്പെടുത്തി പറഞ്ഞിരുന്നു. കഴിഞ്ഞ കുറച്ച് സീസണുകളായി നിറം മങ്ങിയ പ്രകടനത്തിനുടമയാണ് രാഹുൽ കെ പി. ഈ സീസണിൽ രാഹുൽ കെ പിയുടെ മൊത്തം കോൺട്രിബ്യൂഷൻ പതിനേഴ് വയസ്സുകാരനായ കോറു സിംഗ് കേവലം അമ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നേടിയെങ്കിൽ കോറു സിംഗിലെ ആരാധകർ പ്രതീക്ഷ അർപ്പിച്ചതിൽ തെറ്റു പറയാൻ സാധിക്കില്ല. ഏതായാലും തന്നെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ആയതുകൊണ്ടൊന്നും പറയാൻ സാധിക്കില്ല. യുവതാരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ ഫുട്ബോളിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെങ്കിൽ പോലും കാശ് കിട്ടിയാൽ ആ താരങ്ങളെ മറ്റ് ടീമിൽ കൊടുക്കാനും മടിക്കില്ല. ആ ഒരു സ്ഥിതി കോറു സിംഗിൽ ഉണ്ടാവില്ല എന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.